അതുപോലെ തന്നെ സെബാസ്റ്റ്യൻ പുന്നക്കൽ ബൈബിളിനെ പറ്റിയും തെറ്റിദ്ധാരണ അവിടെ പറഞ്ഞു വരുത്തുന്നുണ്ട്. ബ്രദർ മാരിയോ ജോസഫ് പറഞ്ഞു, ബൈബിളിൽ നിന്ന് പ്രൊട്ടസ്റ്റന്റുകാർ പുസ്തകങ്ങൾ മാറ്റി, അത് മാറ്റിയതല്ല കത്തോലിക്കർ കൂട്ടിച്ചേർത്ത. അതിന് പി ഒ സി ബൈബിളിന്റെ ആമുഖമൊക്കെ എടുത്ത് വായിച്ചിട്ട് കത്തോലിക്ക സഭ ഒഴികെയുള്ള സഭകൾ എന്ന് പറയുമ്പോൾ ഈ കത്തോലിക്ക സഭ എന്നവിടെ ഉദ്ദേശിക്കുന്ന റോമൻ കത്തോലിക്ക സഭയല്ല, ഓർത്തഡോക്സ് സഭയും കത്തോലിക്ക സഭയാണ്. സെബാസ്റ്റ്യൻ പുന്നക്കൽ അത് ആദ്യം മനസ്സിലാക്കണം. യാക്കോബായ സഭ അവരുടെ വിശ്വാസ പ്രമാണത്തിൽ കാത്തോലികവും ശ്ലൈഹികവും ഏകവും വിശുദ്ധമായ സഭയും ഞങ്ങൾ വിശ്വസിക്കുന്നു എന്നാ പറയുന്നത്. കാത്തോലിക്ക സഭയാണ്. അതാണ് ഈ കത്തോലിക്ക സഭ എന്ന് പറയുമ്പോൾ റോമൻ കത്തോലിക്ക സഭയോ Syro മലബാർ സഭയോ മാത്രമല്ല, ഈ സഭകളെ എല്ലാം കൂടെ ചേർത്ത് കത്തോലിക്ക സഭ എന്നാണ് പറയുന്നത്. അപ്പൊ ആ ഒരു വിശാല അർത്ഥത്തിൽ യാക്കോബായക്കാരും കത്തോലിക്കർ തന്നെയാണ്. കത്തോലിക്ക സഭയിലാണ് അവർ വിശ്വസിക്കുന്നത് അവർ ഏറ്റുപറയുന്നത്. കത്തോലിക്ക സഭ എന്ന് പറഞ്ഞാൽ സാർവത്രിക സഭയാണ്. ഈ കത്തോലിക്ക സഭയിൽ ഉൾപ്പെട്ടതാണ് കോപ്റ്റിക് ഓർത്തഡോക്സ് സഭ, സിറിയൻ ഓർത്തഡോക്സ് സഭ, എത്യോപ്യൻ ഓർത്തഡോക്സ് സഭ, എറിത്രിയൻ ഓർത്തഡോക്സ് സഭ, അർമീനിയൻ ഓർത്തഡോക്സ് സഭ. ഈ സഭകളെല്ലാം ഈ കാത്തലിക്കാണ് കാത്തലിക്കാണ്. അപ്പൊ ആ സഭകളുടെ എല്ലാം ബൈബിളിൽ ഈ അറുപത്താറ് പുസ്തകം അല്ല ഉള്ളത്. മനസ്സിലായി? ഇതല്ലാതെ ഈ നിങ്ങൾ വിവക്ഷിക്കുന്ന റോമൻ കത്തോലിക്കന് മാത്രമല്ല. ഈ അറുപത്താറ് പുസ്തകം എന്നത് മാർട്ടിൻ ലൂതറിന്റെ ഒരു കണ്ടുപിടുത്തമായിരുന്നു. പിന്നെ മാർട്ടിൻ ലൂതർക്ക് എബ്രായ ലേഖനവും യാക്കോബിന്റെ ലേഖനവും കളയണമെന്നുണ്ട്, അറുപത്തിനാലാക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ നടന്നില്ല. കിങ് ജെയിംസ് വേർഷൻ ബൈബിളിന്റെ ആദ്യത്തെ പ്രതി നിങ്ങൾ നോക്കുക, അറുപത്താറല്ല, അവിടെ എഴുപത്തിമൂന്ന് പുസ്തകം നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പൊ എഴുപത്തിയെട്ട് പുസ്തകമാണ് യാക്കോബായ സഭയുടെ വിശുദ്ധ ഗ്രന്ഥത്തിലുള്ളത്. ഇതാണ് ഒരു ഒറിജിനൽ സ്ക്രിപ്ചർ കളക്ഷൻ എന്ന് പറയുന്നത്. അപ്പൊ പ്രൊട്ടസ്റ്റന്റുകാരാണ് വെട്ടിച്ചുരുക്കി അറുപത്തി ആറാക്കിയത്. അതൊക്കെ ബോധപൂർവം തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ബ്രദർ മാരിയോ ജോസഫ് എന്തോ അബദ്ധം പറഞ്ഞു എന്ന രീതിയിലാണ് പറയുന്നത്. ഈ കാര്യങ്ങളിലൊന്നും മാരിയോ ജോസഫ് അബദ്ധം ചെയ്തതായിട്ട് എനിക്കറിയത്തില്ല. പിന്നെ ഈ ബ്രദർ മാരിയോ ജോസഫും ബ്രദർ സെബാസ്റ്റ്യൻ പുന്നക്കലും രണ്ടുപേരും എന്നെ സംബന്ധിച്ച് രണ്ടുപേരും എന്നോട് പല ഘട്ടങ്ങളിലും എതിർത്തിട്ടുള്ളവരും ഞാൻ അവരുടെ നിലപാടുകളെ അന്നും ഇന്നും എതിർക്കുന്നതും വിമർശിക്കുന്നതുമായ ആളാണ്. എനിക്ക് മാരിയോ ജോസഫിന്റെ നിലപാടുകളോടോ ഉപദേശങ്ങളോടോ ഒന്നും ഞാൻ സപ്പോർട്ട് ചെയ്യുന്ന ആളല്ല. അതുപോലെ തന്നെയാണ് സെബാസ്റ്റ്യൻ പുന്നക്കലിന്റെ. സെബാസ്റ്റ്യൻ പുന്നക്കലിനെ അടിസ്ഥാനപരമായിട്ട് അദ്ദേഹം പ്രചരിപ്പിക്കുന്ന ദൈവവിശ്വാസത്തെ തന്നെ എനിക്ക് വിയോജിപ്പുണ്ട്. പക്ഷെ ബ്രദർ മാരിയോ ജോസഫിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ ചില നയങ്ങൾ സംശയാസ്പദമാണെന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അദ്ദേഹത്തിന്റെ ഈ ഈ കാര്യത്തിലെ നിലപാടും മറ്റ് സഭാപരമായ വിശ്വാസങ്ങളോ ഉപദേശങ്ങളോ ഒന്നും തെറ്റുള്ളതൊന്നുമല്ല. അത് കത്തോലിക്ക സഭയുടെ ഉപദേശങ്ങളുമായിട്ട് ചേർന്നു പോകുന്നതാണ്. പക്ഷേ ഞാൻ പിന്നെ ബ്രദർ മാരിയോ ജോസഫിനെ എതിർത്തതിൻ്റെ ഒരു കാരണം ആ കാലഘട്ടത്തിൽ അദ്ദേഹം സംശയാസ്പദമായ രീതിയിലുള്ള പ്രസ്താവനകൾ നടത്തി എന്നുള്ളതാണ്.
ആ എതിർപ്പുകളും വിയോജിപ്പുകളും ഒക്കെ അങ്ങനെ തന്നെ നിലനിൽക്കുന്നു. അതിലൊന്നും എനിക്കൊരു കോംപ്രമൈസ് ഇല്ല. പക്ഷെ ഈ വിഷയത്തിൽ ഈ വിഷയത്തിൽ ഇവർ രണ്ടുപേരും കൂടെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ വളരെ പൂർവികമായ അടിസ്ഥാനപരമായ ഒരു കാരണം, ഒരു പശ്ചാത്തലം ഇതിനുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം.